അപ്പോൾ നമ്മളെ താൽക്കാലിക ഓഫീസിന്റെ പടവ് ഇന്നത്തോടു കൂടി കഴിഞ്ഞു. ഇനി ഷീറ്റിടണം.
കുറച്ച് കോൺക്രീറ്റിൻ്റെ പണി നടക്കണം.
അപ്പോൾ കുറച്ച് പരുക്ക് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് കോൺക്രീറ്റ് ആക്കാം. അപ്പോൾ കോൺക്രീറ്റിന്റെ പണി നടക്കുന്നുണ്ട്. അതിനടുത്തേ ഹായ് പറ.
ഹായ്
ഹായ്. എന്താ ചേട്ടാ? ഹായ്.
ഹായ്
കുട്ടനാണ്. കോൺക്രീറ്റൊക്കെ നിരത്തുണ്ട്. ഹൈറ്റൊക്കെ രണ്ടടി ചെരുവ്.
ഹായ് പറ കുട്ടാ.
ഹായ് ഹായ്. അപ്പോൾ അങ്ങനെയാണ് സംഭവം.
രണ്ട് ചട്ടിയിലൊക്കെ ഞാൻ കൊണ്ടുവരുന്നത്.
അതെ, രണ്ട് ചട്ടിയിലൊക്കെ കൊണ്ടുവരിക വേണ്ടേ?
ആ കൊണ്ടുവരണേ.
അന്വേഷിച്ചിട്ട് വന്നതാണ് ഇന്ന്.
ആൾക്കാര് വേണ്ടേ?
നിങ്ങൾ ഒരു ചട്ടി കൊണ്ടുവരാ ആദ്യേ, ഇടങ്ങേറാണ്ട.
പണി കൂടുതലുണ്ടാവുന്നതാണ് പറഞ്ഞത്.
സേവാഭാരതിന്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഇത്ര ഇടങ്ങേറാകാൻ പാടുണ്ടോ?
ഇതിനെന്താ പറയുക, ആൾക്കാർ കൂടുതലുണ്ടാകുമ്പോൾ നേരം നേരം കളയാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ആളില്ലാത്തപ്പോൾ പണി.
ഇതാണ് താൽക്കാലിക ഓഫീസ്. ഷീറ്റൊക്കെ ഇട്ട് തേക്കണം, ഉഷാറാവും. ഓക്കേ.